ഹായ് ഫ്രണ്ട്സ്, ANGEL TECH മറ്റൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്നുള്ളത് vizhinjam കടപ്പുറത്താണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കമ്പാവലയ്ക്കുള്ള മീൻ കൊണ്ടുവന്നിട്ടുണ്ട്, വെള്ളത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏത് മീനാണെന്നും അതിൻ്റെ വിലയും കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ ഓളെന്ന് നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂട്ടുകാർ മറക്കരുത്. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിനി ആ വള്ളത്തിൽ കൊണ്ടുവന്നിട്ടുള്ള മീൻ ഏതാണെന്ന് നോക്കാം. ആ മീനാണോ അത് വേറെ വല്ല ഐറ്റങ്ങളാണോ നമുക്ക് നോക്കാം. അപ്പോൾ ആ ഒരു കൂട്ടുകാർ നമുക്കത് ഏതാണെന്ന് നോക്കാം.
ആളെ വീഡിയോ എടുക്കരുത്, ആളെ വീഡിയോ എടുക്കരുത്.
4 4 50 50 100 100 100 50 50 200 200 200 200 50 50 300 300 50 50 50 400 400 400 4600 450 50 50 500 500 500 500 500 50 50 50 600 600 600 4600 600 600 600 50 50 50 700 700 700 700 4700 700 50 50 50 800 800 800 800 50 50 50 50 4850 50 50 50 50 4850. വലിയത്ര.
3500, 500, 500, 4000, 4000, 4000, 50, 50, 100, 100, 50, 50, 200, 200, 50, 50, 50, 300, 300, 50, 50, 400, 400, 450, 50, 50, 500, 500, 500, 500, 500, 2 മണി, 500, 500, 50, 50, 50, 600, 600, 600, 600, 50, 50, 50, 50, 700, 700, 700, 700, 4700, 750, 50, 50, 50, 50, 800, 800, 800, 800, 800, 4800, 800, 800, 800, 50, 50, 50, 50, 850, 50, 900, 900, 900, 4 900, 900, 900, 900, 50, 50, 50, 50, 50, 50. പൈസ കിട്ടിയാലേ
കൊടുത്താச்சு.
4850 രൂപ, 500.
വിളിച്ച കണവാ.
കയ്യിൽ വെച്ചോ.
അപ്പോൾ കൂട്ടുകാർ കരമടി അഥവാ കമ്പാവലയ്ക്ക് കൊണ്ടുവന്ന കണവയുടെ വില മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അരക്കൂട്ട കണവ വീതമാണ് കൊണ്ട് തട്ടിയിട്ട് ലേലം വിളിച്ചത്. അപ്പോൾ ഫസ്റ്റ് കൊണ്ടുവന്നപ്പോൾ 4850-ഉം രണ്ടാമത് കൊണ്ടുവന്നപ്പോൾ 4950-ഉമാണ് വില പോയത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളുടെ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ കൂട്ടുകാരെ അതൊന്ന് അറിയിക്കുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ ആ പോരായ്മകൾ മാറ്റി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോകൾ വീണ്ടും വീണ്ടും ക്ലിയർ ചെയ്ത് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ കൂടുതൽ ശ്രമിക്കുക. ഏഞ്ചൽ ടെക്കിൻ്റെ പുതിയ വീഡിയോ കാണുന്നവർ എൻ്റെ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. ഓക്കെ.